നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U ടിപ്സിൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ടല്ലോ ഈ ഇതുപോലെ കാണുന്ന ഈ ഒരു ജെറേനിയം ചെടീനെ നമ്മൾ എങ്ങനെ നട്ട് കൊടുക്കണം, അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചെടി നടാനായിട്ട് എങ്ങനെയുള്ളൊരു പോട്ടി മിക്സർ തയ്യാറാക്കണം, എങ്ങനെ നനച്ചു കൊടുക്കണം, അതുപോലെ തന്നെ എവിടെ വെക്കണം, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ജെറേനിയം ചെടിയിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ ഇത്. ഇതുണ്ടല്ലോ നമ്മുടെ ഈ മഴയ്ക്ക് മുന്നേ നമ്മുടെ ജെറേനിയം ചെടി നമ്മൾ ഇതുപോലെ സംരക്ഷിച്ചപ്പം ഇത്ര ഭംഗിയായിട്ട് നമ്മുടെ ജെറേനിയം ചെടിയിൽ പൂ വിരിഞ്ഞായിരുന്നു കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഹാങ്ങായിട്ട് ഒത്തിരി നല്ല ഭംഗിയിലാട്ടോ ഇതിൽ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ഇനി അങ്ങോട്ട് ഇതേപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇതുമാതിരി നമ്മുടെ ജെറേനിയം ചെടിയിൽ പൂക്കൾ വിരിയും കേട്ടോ.
ഇതേ രീതിയിലായിട്ട് ഇപ്പോൾ ജെറേനിയം ചെടിയുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ മഴയ്ക്ക് മുന്നേ നമ്മളിതെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത് നല്ലോണം വളമൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റപ്പാക്കി എടുത്തേക്കണതാണ്. അത്യാവശ്യം നല്ല പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഉണ്ടല്ലോ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ ചെടിയിലും ഫ്ലവർ കുറവുള്ളൊരു സമയമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജെറേനിയം ചെടിയിലും ഈ ഒരു മഴക്കാലത്ത് പൂക്കൾ കുറവായിരിക്കും. ഇനിയിപ്പം അത്യാവശ്യം എന്താ പറയുക, സീസൺ അങ്ങ് ആകുമ്പോഴേക്കും ഉണ്ടല്ലോ അടിപൊളിയായിട്ട് നിറച്ച് പൂക്കൾ വരും. അപ്പോൾ ആ പൂ വരാനുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടുണ്ടല്ലോ അത്യാവശ്യം ഇങ്ങനെ ഓരോ കട്ടിങ്ങിൽ നിന്നും ഇങ്ങനെ നമുക്ക് ബ്രാഞ്ചസ് വരും കേട്ടോ. എന്നിട്ടാണ് നല്ല പൂക്കളായിട്ട് വിരിയുള്ളൂ. അപ്പോൾ നമ്മുടെ ജെറേനിയം ചെടീൻ്റെ കറക്റ്റ് കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ ജസ്റ്റ് നമ്മുടെ ചാനലിലൊക്കെ ഒന്ന് കയറിയിട്ട് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ J four U tips എന്നാണ് കേട്ടോ നമ്മുടെ ചാനലിൻ്റെ പേര്, അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി പറയുവാണ്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ വീഡിയോ ഇടുന്നുണ്ട്, യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കാണുവാണെങ്കിൽ ഒത്തിരി, അതായത് പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം മുതൽ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക. ഒത്തിരി നല്ല നല്ല അറിവുകൾ നമ്മളതിൽ പങ്കുവെക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും ഈ ജെറേനിയം ചെടീനെ കുറിച്ച് ഇങ്ങനെ കെയറിങ്ങും കാര്യങ്ങളും ഇടുമ്പോൾ അത് വീണ്ടും റിപ്പീറ്റേഷൻ ആയി പോവില്ലേ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് കയറി കാണാൻ പറയുന്നത്. അപ്പം ഇനി നമ്മൾ ഈ ജെറേനിയം ചെടി എങ്ങനെയാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നതെന്ന് അറിയാമോ? അപ്പം ഇതുപോലെയൊക്കെ നമ്മുടെ ചെടിയിൽ ഇങ്ങനെ ഈ ചെടി ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ഇങ്ങനെ നീണ്ട് കിടക്കും കേട്ടോ. ആ ഈ ചെടീൻ്റെ പ്രത്യേകതയാണ് ഇങ്ങനെ നല്ല നീണ്ട് കിടന്നിട്ടാണ് ഇതിലിങ്ങനെ പൂവിടുള്ളൂ. അപ്പം ഈ ഒരു ജെറേനിയം, അതായത് നമുക്ക് ഗ്രൗണ്ട് ജെറേനിയം ഉണ്ട്, ഹാങ്ങിങ് ജെറേനിയം ഉണ്ട്. അപ്പം അതിൽ ഗ്രൗണ്ട് ജെറേനിയം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പോട്ടിൽ സെറ്റ് ചെയ്തിട്ട് നമുക്കിങ്ങനെ സിറ്റ് ഔട്ടിലോ എവിടെയും വെച്ച് കൊടുക്കാം കേട്ടോ. ഹാങ്ങിങ് ജെറേനിയം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നേരെ താഴേക്ക് തൂങ്ങിയിട്ട് നല്ല ഭംഗിയായിട്ട് പൂവിടും. അല്ല ഇനി ഹാങ് ചെയ്യാനായിട്ട് അങ്ങനെ വേണ്ടാത്തവർക്കാണെങ്കിൽ നമ്മളിതുപോലെ തന്നെ പോട്ടിൽ സെറ്റ് ചെയ്തിട്ട് ചെറിയൊരു സപ്പോർട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിങ്ങനെ മുകളിലേക്ക് കെട്ടിക്കൊടുത്ത് അങ്ങനെ വളർത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയായിട്ട് പൂവിടുന്ന ചെടിയാണ്. പിന്നെ ഈ ഒരു ചെടി നടുന്നത് കേട്ടോ. ഈ ഒരു ചെടി നടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ കട്ടിങ്സ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ മണലിലോ അല്ലെങ്കിൽ എംസാൻഡിലോ മണ്ണിലോ നമുക്ക് എങ്ങനെ നട്ടു കൊടുത്താലും നമ്മുടെ ഈ ഒരു ചെടി പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു ചെടീനെ നട്ടു കൊടുക്കുന്നത്.
ഇതാണ് കേട്ടോ നമ്മൾ മഴയ്ക്ക് മുന്നേ നമ്മുടെ ഈ ഒരു ചെടീനെ ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പം ഇത് കണ്ടോ, എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചെടികൾക്ക് കൊടുക്കുന്ന വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നല്ലതുപോലെ ചാണകപ്പൊടി നല്ലോണം നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. പിന്നീട് ചെടി നല്ല ഹെൽത്തി ആയെന്ന് കാണുമ്പോണ്ടല്ലോ അത്യാവശ്യം നല്ല പൂക്കളൊക്കെ വരാനായിട്ടുള്ള നമ്മുടെ എൻ പി കെ പത്തൊൻപത് അല്ലെങ്കിൽ പൊട്ടാഷിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയ വളങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ചെടികളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ചെടിയുണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്നത്, അതായത് ഇത് ഓവർ സൺലൈറ്റ് ഉള്ള ഭാഗത്ത് നമ്മൾ ഈ ഒരു ചെടീനെ അങ്ങനെ സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ വീടിനോട് ചേർന്ന് ചെറിയൊരു ഷെയ്ഡുള്ള ഭാഗം, അങ്ങനെയുള്ള ഭാഗത്ത് നമ്മളിതിനെ ഹാങ് ചെയ്തിടുവാണെങ്കിൽ ആ ഒരു ചെറിയൊരു സൺലൈറ്റ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ വരും. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോയിൽ ആദ്യം കാണിച്ചില്ലേ ഒത്തിരി നിറഞ്ഞ് പൂക്കൾ നിൽക്കുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മുടെ ചെടിയിൽ ഈ ഒരു ചെടിയിൽ തന്നെയാണ് കേട്ടോ ആ പൂവുണ്ടായത്. അപ്പോൾ പിന്നീട് പൂക്കളൊക്കെ കുറഞ്ഞപ്പോൾ നമ്മൾ പ്രൂണൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മുടെ ചെടി ഇതുമാതിരി ഇപ്പം നിൽക്കുന്നത്. ഇനി അടുത്തായിട്ടുണ്ടല്ലോ നമ്മുടെ ചെടി നമുക്ക് എങ്ങനെ ഏത് തരത്തിലുള്ളൊരു പോട്ടി മിക്സർ നട്ട് കൊടുക്കണം എന്ന് നമുക്ക് കാണാം അല്ലേ. അപ്പോൾ ഇതുണ്ടല്ലോ, ഞാൻ നമ്മുടെ ആ ഒരു ചെടി പ്രൂൺ ചെയ്ത സമയത്ത് കുറച്ച് കട്ടിങ്സ് ഞാനിങ്ങനെ നട്ട് വെച്ചതാണ്. അപ്പോൾ അതിൽ കുറേ പിടിച്ചു, കുറേയൊക്കെ നാശമായി പോയി കേട്ടോ. നമ്മൾ വെള്ളം കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ കുറേ ചെടികൾ ചീഞ്ഞു പോകും. അപ്പോൾ അതിൽ കുറച്ച് ചെടി നമുക്ക് നന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് ചെടി എടുത്തിട്ട് ഏത് തരത്തിലുള്ളൊരു പോട്ടി മിക്സറിലാണ് നമ്മുടെ ചെടി നട്ട് കൊടുക്കുന്നതെന്ന് കൂടെ കാണാം അല്ലേ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു പോട്ടി മിക്സർ ഉണ്ടല്ലോ, സാധാരണ നമ്മൾ ജെറേനിയം ചെടി നടുന്നത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നീ ഒരു പോട്ടി മിക്സറിലാണ് കേട്ടോ നട്ട് കൊടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ നട്ട് കൊടുക്കുന്നുണ്ടല്ലോ വെറും നമ്മുടെ സാധാ ചകിരിച്ചോറ് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. വേറെ ഒന്നും ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ ഇതേപോലത്തെ ഒരു പോട്ടി മിക്സറിലാണ് നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെറും ചകിരിച്ചോറ് മാത്രം ചേർത്തൊരു പോട്ടി മിക്സറിൽ നമ്മൾ ചെടി നടുകയാണെങ്കിൽ നമുക്കധികം വെള്ളം കൊടുക്കണ്ട കേട്ടോ. എന്താ പറയുക, ഈ ജെറേനിയം ചെടിക്ക് അല്ലെങ്കിൽ തന്നെ നമുക്ക് ഓവർ വെള്ളം പാടില്ല. വെള്ളം കൂടുതലായതുകൊണ്ട് ഈ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം നനച്ചു കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഓൾറെഡി ചകിരിച്ചോറാകുമ്പം ഈ വെള്ളം ഇതിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വെറും ചകിരിച്ചോറ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാട്ടോ, ഇത് നമ്മളിവിടെ തന്നെ, അതായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മുടെ ഈ ചെടിയെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത സമയത്ത് അങ്ങനെ കുറച്ച് കട്ടിങ്സ് ഞാനിങ്ങനെ കുത്തി പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ചില പ്ലാന്റൊന്നും അത്ര ഹെൽത്തി അല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീട് ഇത് സെയിലിനുണ്ട് നമ്മൾ നമ്മൾ വീഡിയോ ഇടാത്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും എന്തുകൊണ്ടാണ് ഇതിൻ്റെ കട്ടിങ്സ് അല്ലെങ്കിൽ പ്ലാന്റോ തരുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണത് മുന്നേ പറഞ്ഞത്, നല്ല പ്ലാന്റ് അല്ല നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പിടിപ്പിച്ച് വെച്ചേക്കണേ ഈ ഒരു ഇതിനെ നമ്മൾ എടുക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ലോണം റൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു പോട്ടി മിക്സറിലേക്ക് നമ്മൾ നട്ടു കൊടുക്കുവാണ്. അപ്പം നമുക്ക് ഒരു പോട്ടിൽ നമുക്ക് ഞാൻ രണ്ട് ചെടി നടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കളറ് ഒരു പോട്ടിൽ തന്നെ ഇങ്ങനെ രണ്ട് കളറൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ജെറേനിയം ചെടി പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഞാൻ മുന്നേ കാണിച്ചല്ലോ നമ്മുടെ ജെറേനിയം ചെടിയിൽ ഫ്ലവർ കുറവാണ് കേട്ടോ. വെച്ചാൽ മഴയൊക്കെ അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ അതിനുള്ള നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ മാത്രമാട്ടോ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടി വരുള്ളൂ.
അപ്പം ഇതേപോലെ നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ജെറേനിയം ചെടീനെ. ഇനി ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് നനച്ച് കൊടുക്കുകയും കൂടെ ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഹാങ് ചെയ്തിടണ്ട. കുറച്ച് ദിവസം നമ്മുടെ ശ്രദ്ധ കിട്ടുന്ന പോലെ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. പിന്നീട് അതിന് ശേഷം ഒന്ന് ഹാങ് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പുതിയ മണ്ണൊക്കെ ആയിട്ട് നമ്മുടെ ചെടിയൊക്കെ ഒന്ന് പിടിച്ചൊന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ ഇതുപോലെ നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഒരു നട്ട് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ചെടി കുറച്ചും കൂടെ നല്ല ഹെൽത്തി ആയിട്ട് വരാനായിട്ട് നമുക്ക് എൻ പി കെ പത്തൊൻപതൊക്കെ ഇട്ട് കൊടുക്കാം. കൂടാതെ ചെടീൻ്റെ ചുവട്ടിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്കൊക്കെ ഉണ്ടല്ലോ, ശരിക്കും കീടങ്ങളെ അകറ്റി നിർ നിർത്തുന്ന ഒരു ഇതും കൂടിയാണ് കേട്ടോ, ഒരു പെസ്റ്റിസൈഡും കൂടിയാണ് വേപ്പിൻ പിണ്ണാക്ക് നമ്മുടെ ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലുണ്ടല്ലോ എല്ലാ കൂട്ടുകാരും ലൈക്ക് തരാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye bye.